Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മഹാന്മാരായ ക്ലിയർ ലേക്കും ടോഡ് ബോലിയൊക്കെ ഓൺ ചെയ്യുന്ന, അതേപോലെ തന്നെ ശാന്തനും സുമുഖനും സുന്ദരനുമായിട്ടുള്ള മരെസ്ക മാനേജ് ചെയ്യുന്ന Chelsea ഫുട്ബോൾ ക്ലബിൻ്റെ ഇപ്സ്വിച്ചിനെതിരെയുള്ള പ്രീമിയർ ലീഗ് മത്സരത്തെക്കുറിച്ചിട്ടാണ്. ശക്തരായ ഇപ്സ്വിച്ചിനെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ Chelsea സമനിലയിൽ തളക്കുന്ന സുന്ദരമായിട്ടുള്ള ചിത്രമാണ് നമുക്കിന്നലെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതും മത്സരം തിരിച്ചു പിടിക്കാനുള്ള മരെസ്കയുടെ കഴിവിനെ, ഈ Chelsea ടീമിൻ്റെ ബ്രേവറിയെ നമുക്ക് എത്ര പ്രശംസിച്ചാലും മതിയാകില്ല എന്നുള്ളതാണ്. അതിനു മുമ്പ് എല്ലാവർക്കും വിഷു ആശംസകൾ നേരുകയാണ്. അപ്പോൾ എന്തായാലും ഇതൊരു ഫാൻറ്റാസ്റ്റിക് പോയിൻ്റാണ് Chelsea യെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇപ്സ്വിച്ചിനെതിരെ ഒരു പോയിന്റ് നേടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. കാരണം ഇപ്സ്വിച്ചിൻ്റെ ഹോമിൽ പോയിട്ട് Chelsea പരാജയപ്പെടുന്ന നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവർക്കെതിരെ ഒരു പോയിന്റ് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ നേടിയത് അതൊരു പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പറയേണ്ടത് എന്നുള്ളതാണ് ക്ലിയർലേക്ക് പലരോടും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനും കുറേ പോസിറ്റീവ്സ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇനി അവസാനത്തെ പതിനാറ് പ്രീമിയർ ലീഗ് മത്സരങ്ങളിലെ Chelsea യുടെ സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അവസാനത്തെ പതിനാറ് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ Chelsea ഇരുപത് പോയിന്റ്സ് കരസ്ഥമാക്കിയിട്ടുണ്ട്. അതിൽ അഞ്ച് വിജയങ്ങൾ. ആ വിജയങ്ങൾ ആർക്കെതിരെയാണ് നേടിയിട്ടുള്ളത്? വൂൾസിനെതിരെ, സൗത്താംപ്ടനെതിരെ, ശക്തരായ ലെസ്റ്റർ സിറ്റിക്കെതിരെ, പിന്നെ സ്പേഴ്സിനെതിരെ. സ്പേഴ്സ് ഭയങ്കര ഫോമിലാണ് കളിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്പേഴ്സിനെതിരെ, പിന്നെയുള്ളത് വെസ്റ്റ് ഹാമിനെതിരെ. ഇതാണ് അവസാനത്തെ പതിനാറ് പ്രീമിയർ ലീഗ് മത്സരങ്ങളിലെ Chelsea യുടെ വിജയങ്ങളുടെ ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനിടയിൽ ബ്രൈറ്റിനെതിരെയൊക്കെ എംബാരസ്മെൻറ്റും കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ് Chelsea യുടെ ഓണർഷിപ്പ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല. പിന്നെ മിസ്റ്റർ Feed Football, നിങ്ങളൊരു Chelsea ഫാൻ തന്നെയാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? അതായത് അഖിലേന്ത്യാ കോൺഫറൻസ് ഫ്ലഡ് കളിക്കുന്ന Chelsea ഫുട്ബോൾ ക്ലബ്ബ് പോളിഷ് ലീഗിലെ ഫിഫ്ത്ത് ബെസ്റ്റ് ടീമിനെ ക്ലീൻ ഷീറ്റോട് കൂടി പരാജയപ്പെടുന്നത് നിങ്ങൾ കണ്ടതല്ലേ? സെമി ഫൈനലിലേക്ക് രണ്ട് കാല് നീട്ടി വെച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടതല്ലേ? അപ്പോൾ നന്ദി വേണം, നന്ദി. പ്രശംസിച്ചില്ലെങ്കിലും പുകഴ്ത്തിയില്ലെങ്കിലും ഇങ്ങനെ നിന്ദിക്കരുത് Feed Football. നിങ്ങളൊരു Chelsea ഫാൻ തന്നെയാണോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. എന്താല്ലേ ഏ മരെസ്ക സോറി മഹാനായ മരെസ്ക രണ്ടാമത്തെ ഗോൾ Chelsea കൺസീഡ് ചെയ്തതിന് ഫാൻസിനെയും കുറ്റം പറഞ്ഞിട്ടുണ്ട്. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലെ എൻവയോൺമെൻ്റാണ് പ്രശ്നം, അതുകൊണ്ട് ലോങ് കിക്ക് എടുത്തതാണത്രേ ആ ഗോളിൽ കലാശിക്കാനുള്ള കാരണം. കാരണം എന്തെന്ന് വെച്ചാൽ കൺട്രോളൊക്കെ നഷ്ടപ്പെട്ടു എന്നുള്ളത്.
ബെസ്റ്റ് ബോൾ പ്ലേയിങ് കീപ്പറായിട്ടുള്ള സാഞ്ചസ് ഇന്നലെയും മനോഹരമായിട്ടുള്ള പാസുകൾ ഗ്രൗണ്ടിലൂടെ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, നമുക്കല്ല അവർക്ക്. അപ്പോൾ ലോങ് കിക്ക് എടുത്തത് കൊണ്ട്, അതും ഫാൻസിൻ്റെ പ്രഷർ കൊണ്ടാണത്രേ ആ രണ്ടാമത്തെ ഗോൾ വീണത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഡിസംബറിന് ശേഷം Chelsea എന്തുകൊണ്ട് എവേ മത്സരം വിജയിക്കാത്ത എന്നുള്ള ചോദ്യം ഇവിടെ ചോദിക്കാൻ പാടില്ല. പക്ഷേ അഖിലേന്ത്യാ കോൺഫറൻസ് ഫ്ലഡിൽ ജയിക്കുന്നുണ്ട്. ഇവിടെ അഖിലേന്ത്യാ സെവൻസ് ടൂർണമെൻറ്റിനെ കളിയാക്കി സംസാരിക്കുകയല്ല കേട്ടോ ഞാൻ. അഖിലേന്ത്യാ സെവൻസ് ടൂർണമെൻറ്റിനൊക്കെ അതിൻ്റേതായിട്ടുള്ള ആ ഒരു പവറും അതിൻ്റേതായിട്ടുള്ള ആ ഒരു എസെൻസും അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഒക്കെ നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പം ഞാനതിനെ വല്ലാത്ത രീതിയിൽ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളൊക്കെ തന്നെയാണ്. പക്ഷേ ഇവിടെ ഇവിടെ Chelsea സംബന്ധിച്ചിടത്തോളം കോൺഫറൻസ് ലീഗ് അടിക്കണമെങ്കിലേ ഒരു മാനേജർ ഇല്ലാതെ അടിക്കാൻ പറ്റും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴായിട്ട് പറയുന്നൊരു സംഭവമാണ്, ഈ കോൺഫറൻസ് ലീഗിൽ Chelsea ഉള്ളത് തന്നെ ബാക്കിയുള്ള ടീമുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ചാൻസ് കളയുന്ന തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ അതും ജയിക്കും എന്നുള്ളത് എനിക്ക് വലിയ ഉറപ്പായിട്ടൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഈവൻ ഇപ്സ്വിച്ചിനെതിരെ ജയിക്കുന്നത് പോലും എനിക്ക് ഉറപ്പ് പറയാൻ പറ്റാത്ത തരത്തിലുള്ള സംഭവമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ റയൽ ബെറ്റിസും ഫിയോറന്റീനൊക്കെ ആ ഒരു ടൂർണമെൻറ്റിൽ ബാക്കിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജയിക്കുന്നുള്ളതൊന്നും ഉറപ്പിച്ച് പറയാനൊന്നും പറ്റില്ല. പക്ഷേ വേണമെങ്കിൽ ഒരു മാനേജർ ഇല്ലാതെ കളിച്ചാൽ പോലും ജയിക്കാൻ പറ്റുന്ന തരത്തിലൊരു കോമ്പറ്റീഷനാണ് Chelsea യുടെ സ്ക്വാഡ് സ്ട്രെങ്ത് വെച്ചിട്ട്, അല്ലേ? ശരിയാണ്, ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട് Chelsea യുടെ സ്ക്വാഡ് ബിൽഡിംഗ് പ്രശ്നമാണ് പ്രശ്നമാണ് Chelsea യുടെ ഓണർഷിപ്പിൻ്റെ ഈ മോഡൽ പ്രശ്നമാണ് പ്രശ്നമാണ് അവരുടെ ഈ മാനേജർമാരെ കണ്ടെത്തുന്ന രീതി പ്രശ്നമാണ് പ്രശ്നമാണ്. കാരണം വെച്ചാലേ നമ്മുടെ ലൂച്ചോ ഒക്കെ ലൂയിസ് എൻറിക്കേരൊക്കെ ഇവന്മാർ ഇൻ്റർവ്യൂവിൽ റിജക്ട് ചെയ്തു. നിങ്ങൾ വിന്നറാണോ? അയ്യേ, വിന്നർമാരെ നിങ്ങൾ എടുക്കില്ല, നിങ്ങൾക്ക് പപ്പറ്റാക്കാൻ പറ്റുമോ? ഇല്ലല്ലേ, പൊക്കോ എന്നുള്ളതാണ് അവരുടെ ഒരു മെൻറ്റാലിറ്റി. നൈഗൽസ്മാൻ ഉണ്ടായിരുന്നു, ക്രിസ്റ്റഫർ വിവലൊക്കെ ആ ചെങ്ങാനെ കൊണ്ടുവരാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ക്രിസ്റ്റഫർ വിവേൽ ഉണ്ടായിരുന്നല്ലോ ഇവിടെ. നൈഗൽസ്മാൻ ഇന്റർവ്യൂ ചെയ്തു, ഏ ഹേ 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 ഹേ, നിങ്ങൾ വിന്നറാകാനുള്ള സാധ്യതയുള്ള തരത്തിലുള്ള ചങ്ങായാണ്, വേണ്ട, ഞങ്ങൾക്ക് വേണ്ടത് വേറെ ടൈപ്പ് ആൾക്കാരെയാണ്. അങ്ങനെ ഒടുവിൽ മഹാനായ മരസ്കയിൽ എത്തി നിൽക്കുകയാണ്. ഇവിടെ സ്ക്വാഡ് ബിൽഡിങ്ങിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റും. ഇവിടെ നമ്മുടെ ഒരു സ്ട്രൈക്കർ എന്ന് പറഞ്ഞാൽ നീക്കോ ജാക്സൺ ആണ്. നീക്കോ ജാക്സൺ കളിക്കുമ്പോൾ ടീമിൻ്റെ ഓവറോൾ പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ആകാറുണ്ട്, അതിന് ഞാൻ ക്രെഡിറ്റ് കൊടുക്കാറുണ്ട്. പക്ഷേ ഒരു സ്ട്രൈക്കറുടെ മെയിൻ പണി എന്ന് പറഞ്ഞാൽ ഗോൾ അടിക്കുക എന്നുള്ളതാണല്ലോ. അത് ആ പാവത്തിന് അറിയില്ല. അവസാനത്തെ പത്ത് മത്സരങ്ങളിൽ ചങ്ങായി ഗോളൊന്നും അടിച്ചിട്ടില്ല, പാവമാണ്, അതുകൊണ്ട് പോട്ടെ നോക്കാം, നന്നായിട്ട് ശ്രമിക്കുകയൊക്കെ ഉണ്ട്. പക്ഷേ ആളുടെ ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റിയെ കുറിച്ചിട്ട് പറയാനാണെങ്കിൽ സാഞ്ചസിന്, ഗോൾ കീപ്പറായിട്ട് സാഞ്ചസിന് സ്ട്രൈക്കറായിട്ടുള്ള മെയിൻ സ്ട്രൈക്കറായിട്ടുള്ള ജാക്സനേക്കാൾ ബെറ്റർ ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റി ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം ജാക്സൺ എങ്ങനെ അടിച്ചു കഴിഞ്ഞാലും ടാർഗറ്റിലേക്ക് പോവില്ല. ഇനി അഥവാ അടിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുക, ഓ ബോളിന് നോവും അല്ലെങ്കിൽ കീപ്പർക്ക് നോവും എന്ന രീതിയിലാണ് അടിക്കുക. ഇന്നലെയും ഒരു ചാൻസ് കിട്ടിയത് പോസ്റ്റിലേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ മിനിമം ടാർഗറ്റിലേക്ക് അടിക്കണം. പോസ്റ്റിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ അത് ഓഫ് ടാർഗറ്റ് ആണെന്നുള്ള കാര്യം ഓർക്കണം. ഈ സ്റ്റാറ്റ്സിൽ വല്ലാത്ത രീതിയിൽ കോൺസെൻട്രേഷൻ കൊടുക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ അത് ഓഫ് ടാർഗറ്റ് ആണെന്ന് നോക്കണം. ഇനി അഥവാ അടിച്ചാൽ തന്നെ ഒന്നെങ്കിൽ ആകാശത്തേക്ക് പോകും, അല്ലെങ്കിൽ വേറെ എവിടേക്കേലേക്ക് പോകും, അങ്ങനത്തെ ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ സാഞ്ചസിൽ നിന്ന് പഠിക്കണം ബോൾ സ്ട്രൈക്കിംഗ്. സാഞ്ചസ് കറക്റ്റ് എവിടെയാണോ ഒപ്പോസിഷൻ പ്ലെയർ ഉള്ളത് ആളുടെ മണ്ടയ്ക്കോ അല്ലെങ്കിൽ ബാക്കിലേക്കോ അടിക്കാൻ കൃത്യമായിട്ട് അറിയുന്ന തരത്തിലുള്ള ചങ്ങായി ടാർഗറ്റ് നോക്കി അടിക്കും. അപ്പം സാഞ്ചസിൻ്റെ അടുത്ത് വേണമെങ്കിൽ ജാക്സന് ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റി പഠിക്കാം. ഒന്നൊന്നര ബില്യൺ സ്പെൻഡ് ചെയ്തിട്ട്, ഇത് വെറുതെ പറയുന്നൊരു സംഭവമല്ല, ഒന്നൊന്നര ബില്യൺ സ്പെൻഡ് ചെയ്തിട്ട് ഈ ടീമിൻ്റെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നിട്ടും പോസിറ്റീവായിട്ട് ചില ആളുകൾ പറയും, ആ ഇപ്പോഴും ആറാം സ്ഥാനത്ത് ഇരിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. അതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ നമ്മളിപ്പോഴും ചാമ്പ്യൻസ് ലീഗ് പൊസിഷനിൽ ഇരിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. പക്ഷേ ഈ ട്രജക്ടറി, ഈ ഒരു പ്രശ്നം ഇതെങ്ങോട്ടേക്കാണ് പോകുന്നത് എന്നുള്ളത് കാണാൻ ചിലർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ചോളം ഭയങ്കര ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ അഭിപ്രായങ്ങളെ മാനിക്കുന്ന ഒരാളാണ്, ഒപ്പീനിയനുകൾ ഫുട്ബോൾ ഉള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവരങ്ങനെ ചിന്തിക്കുന്നില്ല, അവരങ്ങനെ സംസാരിക്കുന്നില്ല, അവർ മരസ്കയും പിന്നെ ഈ ഓണർഷിപ്പിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതിൽ എനിക്ക് പ്രത്യേകിച്ച് അവരോടൊന്നും പറയാനില്ല. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് തുറന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്നെപ്പോലെ ചിന്തിക്കുന്ന വേറെയും കുറേ ആളുകൾ ഉണ്ടായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താ പറയാന്നുള്ളതാണ് പറഞ്ഞു തന്നെ വീണ്ടും വീണ്ടും പറയേണ്ട തരത്തിലുള്ളൊരു സംഭവമാണ്. അപ്പം ഇവിടെ ഞാൻ വീണ്ടും പറയാണ്, സ്ക്വാഡ് ബിൽഡിങ്ങിൻ്റെ പ്രശ്നമുണ്ട്, സ്ക്വാഡിൽ പ്രശ്നമുണ്ട്. പക്ഷേ ഈ ഇപ്സ്വിച്ചിനെതിരെ മൊത്തം ആറ് പോയിന്റ്സ് ഉള്ളൊരു സീസണിൽ ഒരേ ഒരു പോയിന്റ് മാത്രമേ നിങ്ങൾക്ക് ഈ സ്ക്വാഡിനെ വെച്ചെടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രധാന പ്രശ്നമല്ലേ? ശരിയാണ്, ഈ മത്സരത്തിൽ ഒരുപാട് ചാൻസുകൾ Chelsea ക്രിയേറ്റ് ചെയ്തു, കുറേ ഷോട്ടുകൾ അടിച്ചു, മുപ്പത്തിനാല് അറ്റംപ്റ്റുകൾ Chelsea നടത്തി. ഞാൻ കൃത്യം സ്റ്റാറ്റ് പറയാം, കാരണം ഡേറ്റ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മുപ്പത്തിനാല് അറ്റംപ്റ്റുകൾ, ഒൻപതെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു. പക്ഷേ ഇപ്സ്വിച്ചും പതിമൂന്നെണ്ണം അടിച്ചു സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ഷോട്ടുകൾ, അതിൽ നാലെണ്ണം അവർ ടാർഗറ്റിലേക്ക് അടിച്ചു. Chelsea X G two point two seven, ഇപ്സ്വിച്ചിൻ്റെത് one point zero seven. എഴുപത്തിനാല് ശതമാനം പൊസഷൻ Chelsea ക്ക് ഉണ്ടായിരുന്നു, ഇരുപത്താറ് ശതമാനം മാത്രമേ ഇപ്സ്വിച്ചിനുണ്ടായിരുന്നുള്ളൂ. പിന്നെന്താണ്, വേണമെങ്കിൽ ബാക്കിയുള്ള ഡേറ്റയിലേക്കും പോവാം, വേണോ? അതായത് പാസുകളുടെ എണ്ണം അത്തരത്തിലുള്ള, കാരണം ഡേറ്റയിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഒബ്സസ്ഡ് ആയിട്ടുള്ള ആളുകളല്ലേ, വേണമെങ്കിൽ ഞാൻ ഡേറ്റ ഒക്കെ പറയാം. പക്ഷേ പ്രധാനപ്പെട്ട ഡേറ്റ, രണ്ട് ഗോളുകൾ Chelsea അടിക്കുന്നു, രണ്ട് ഗോളുകൾ ഇപ്സ്വിച്ച് അടിക്കുന്നു. ഇതാണ് ഡേറ്റ. ഒരേ ഒരു പോയിന്റ് മാത്രമേ Chelsea ക്ക് ഈ മത്സരത്തിൽ നേടിയെടുക്കാൻ സാധിച്ചുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാ തരത്തിലുള്ള സ്ക്വാഡ് ബിൽഡിങ്ങിനെയൊക്കെ കുറ്റം പറയാം, പക്ഷേ ഇത് ഒരു കളക്റ്റീവ് ഫെയിലറാണ്, എല്ലാവരും പ്രശ്നക്കാരാണ്. കാരണം വെച്ചാൽ ടോപ്പ് ടു ബോട്ടം Chelsea എന്ന് പറയുന്ന ആ ക്ലബിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള ആൾക്കാരല്ല അവിടെ ഇരിക്കുന്നത്. അതിപ്പോൾ ഓണർമാരുടെ വിഷൻ ആയിക്കോട്ടെ, അത് അവന്മാർ കൊണ്ടുവന്നിട്ടുള്ള സ്പോർട്ടിംഗ് ഡയറക്ടർമാരായിക്കോട്ടെ, അവന്മാർ കൊണ്ടുവന്നിട്ടുള്ള മാനേജർ ആയിക്കോട്ടെ, എല്ലാവരും ബാങ് ആവറേജ് ആളുകളാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്രശ്നം നമുക്ക് കാണാൻ സാധിക്കും. ഇനി മരസ്കെ സാക്ക് ചെയ്ത് വെക്കുക, ഈ പിന്നെ ആ വാക്കെനിക്ക് പറയാൻ പറ്റില്ല ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ. ഇവന്മാർ ഇവന്മാർ തന്നെയല്ലേ കൊണ്ടുവരാൻ പോകുന്നത് പുതിയ മാനേജറിനെ? അതും അഗെയിൻ ഡാറ്റ ഡ്രിവൺ ആയിട്ടുള്ള അവന്മാരുടെ മറ്റേ സാധനം നോക്കിയിട്ടുള്ള ആൾ ആളെ തന്നെയല്ലേ അവർ കൊണ്ടുവരിക?
മോഡൽ ചേഞ്ച് ചെയ്യാണ്ട് ഒരു പരിപാടി നടക്കില്ല. ഒരു സ്പൈനില്ല സൈഡിൽ, ബോൾസ് ഉള്ള ഒരുത്തന്മാരുമില്ല, അതായത് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരുത്തനുമില്ല. ഇനി ഒരു ക്യാപ്റ്റൻ ഉണ്ട്, ആ ക്യാപ്റ്റൻ അങ്ങനെ പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്, റീസ് ജെയിംസ് ആണ്. കളിച്ചാൽ ഇഞ്ചുറി ആവും എന്ന് പറഞ്ഞിട്ട് കളിപ്പിക്കാണ്ടിരിക്കുക, അത് ഭയങ്കര സംഭവമാണ്. കളിച്ചാൽ ഇഞ്ചുറി ആവും, അതുകൊണ്ട് കളിപ്പിക്കാണ്ടിരിക്കുക. അടിപൊളി പരിപാടിയല്ലേ. Chelsea ക്ക് രണ്ട് നാച്ചുറൽ ഫുൾ ബാക്കുകൾ ഉണ്ടായിരുന്നു അവൈലബിൾ ആയിട്ട് ഈ മത്സരത്തിൽ. എന്നിട്ട് ഒരു സെൻറ്റർ ബാക്കിനെ പിടിച്ച് ഫുൾ ബാക്കായിട്ട് കളിപ്പിക്കുന്നു. ആർക്കെതിരെയാണ്? ഇപ്സ്വിച്ചിനെതിരെ. ഏഹ് പിന്നെ കുക്കുരെ എങ്ങനെ ഇൻവേർട്ട് ചെയ്തിട്ട് കുക്കുരെ എങ്ങനെ നമ്പർ എയ്റ്റ് ആയിട്ട് ഇങ്ങനെ കളിക്കുന്നു. ഭയങ്കര കുക്കുരയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡും അദ്ദേഹത്തിൻ്റെ പാഷനും കാര്യങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്. മാത്രമല്ല ഈ മത്സരത്തിൽ അദ്ദേഹമാണ് നമ്മുടെ അറ്റാക്കേഴ്സിനേക്കാൾ നല്ല രീതിയിലൊരു മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ബോക്സിൽ നടത്തിയിട്ട് ആ ഗോള് ഒരു ഗോള് മടക്കിയിട്ടുണ്ടായിരുന്നു. രണ്ട് ഗോളുകൾ ആദ്യം വാങ്ങിക്കൂട്ടിയല്ലോ Chelsea ഫസ്റ്റ് ഹാഫിൽ, പിന്നെ ഒരു ഗോൾ മടക്കിയത്, അതിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻവോൾവ്മെൻറ്റ് വളരെ വലുതാണ്. പക്ഷേ എന്തിനാണ് നമ്മുടെ ഫുൾ ബാക്കുകൾ ഇങ്ങനെ ഇൻവേർട്ട് ചെയ്ത് പണ്ടാറടക്കി പോകുന്നത് ഇത്തരത്തിൽ ഇപ്സ്വിച്ചിനെതിരെയൊക്കെ? മാത്രമല്ല ഒരു ഒരു അഡീഷണൽ സെൻറ്റർ ബാക്ക് കളിക്കേണ്ട ആവശ്യം എന്തായിരുന്നു? റീസ് ജെയിംസിനെ അഖിലേന്ത്യാ കോൺഫറൻസ് ഫ്ലഡിനായിട്ട് വെയിറ്റ് പൂട്ടി വെച്ചിരിക്കുകയാണോ, സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണോ? മൂന്നേ പൂജ്യം ഓൾറെഡി അവിടെ ലീഡുണ്ട്. റീസ് ജെയിംസ് ബെറ്റർ ക്രോസറാണ്, അദ്ദേഹത്തിൻ്റെ ഈവൻ ഔട്ട്സൈഡ് the ബോക്സിൽ നിന്ന് അടിക്കാനുള്ള എബിലിറ്റി ഉള്ളൊരു പ്ലെയറാണ്. മൊത്തത്തിൽ നമ്മുടെ ക്വാളിറ്റി റേസ് ചെയ്യുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ആൾ പൂട്ടി വെച്ചിരിക്കുന്നു. എന്നിട്ട് സെക്കൻഡ് ഹാഫിൽ കൊണ്ടുവന്നത് മല ഗുസ്തോ. മാൻ, എനിക്ക് വയ്യ. ഞാൻ ഇത് ഈ മാച്ചിലെ പിന്നെ ടോക്കിംഗ് പോയിന്റ്സുകളൊന്നും സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, എനിക്ക് വയ്യാത്തതുകൊണ്ടാണ്. എന്തിനാണ്, എന്തിനാണ് അതിൻ്റെ ആവശ്യമുള്ളത്? ഇവൻച്വലി നിങ്ങൾക്ക് ഇപ്സ്വിച്ചിനെതിരെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ജയിക്കാൻ സാധിക്കില്ല. ഇപ്സ്വിച്ചും വൂൾസും തമ്മിലുള്ള പോയിന്റ്സ് ഡിഫറൻസ് പന്ത്രണ്ടാണ്. ഇപ്സ്വിച്ച് എന്തായാലും റെലിഗേറ്റ് ആവും. അങ്ങനെയുള്ളൊരു സൈഡാണ്. അങ്ങനെയുള്ളൊരു സൈഡിനെതിരെ ഈ കിരൺ മക്കേന എന്ന് പറയുന്ന മാനേജർ പിന്നെ ഒരു ഒരു ഗുഡ് മാനേജറാണ്. ആള് മരസ്കയെ ചാമ്പ്യൻഷിപ്പിലിരിക്കുമ്പോഴും ഇടങ്ങറാക്കിയിട്ടുണ്ട്. മരസ്ക ലെസ്റ്ററുമായിട്ട് ചാമ്പ്യന്മാരാകുന്ന ആ സീസണിൽ തന്നെ ചാമ്പ്യൻഷിപ്പിൽ. അതാണ് പുള്ളിക്കാരൻ്റെ പെഡിഗ്രി എന്ന് പറഞ്ഞാൽ. ഇവിടെ ചില ആളുകൾ പറയും ട്രസ്റ്റ് the process, patience വേണം, ഒരു സീസൺ കൊണ്ടൊന്നും സംഭവിക്കില്ല. ഇതൊക്കെ അറിയാവുന്ന സംഭവങ്ങൾ തന്നെയാണ്. പക്ഷേ നമ്മളിവിടെ ചെയ്തു കൂട്ടിയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഈ ഓണർഷിപ്പ് മൊത്തത്തിൽ ആ ടീമിനെ അങ്ങോട്ട് ഉടച്ചു കളഞ്ഞല്ലോ, എന്നിട്ട് ഇവന്മാരുടെ ഈ മോഡൽ അങ്ങോട്ട് അങ്ങോട്ട് വാരി വെതറിയല്ലോ. എന്നിട്ട് എന്ത് എവിടെ എത്തി എന്നുള്ളതാണ്, എന്ത് പ്രോഗ്രസ്സാണ് നമ്മൾ നേടിയെടുക്കുന്നത് എന്നുള്ളത്. പിന്നെ മറ്റൊരു സംഭവം, മാനേജർക്ക് പിന്തുണ കൊടുക്കണം എന്നുള്ളത്. ഓക്കെ, മാനേജർക്ക് പിന്തുണ കൊടുക്കാം. പക്ഷേ ഒരു മാനേജർക്ക് പിന്തുണ കൊടുക്കാനുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾ എന്തൊക്കെയാണ് ചിന്തിക്കുക. ഇപ്പോൾ ചിലരൊക്കെ പറയും ആർട്ടറ്റയെ ബാക്ക് ചെയ്തില്ലേ ആർസണൽ എന്നുള്ളത്. ആർട്ടറ്റയെ ബാക്ക് ചെയ്യാൻ അവർക്കൊരു കാരണം ഉണ്ടായിരുന്നു. ആർട്ടറ്റ അവരിൽ ഒരാൾ കൂടിയായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ പേഷ്യൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ ആർട്ടറ്റ വന്ന ഉടനെ തന്നെ Chelsea സ്പെൻഡ് ചെയ്ത രീതിയിൽ ആ രീതിയിലൊന്നും സ്പെൻഡൊന്നും ചെയ്തിട്ടില്ല. പിന്നീട് സ്പെൻഡിങ് കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ Chelsea സ്പെൻഡ് ചെയ്ത പോലെ ആരും സ്പെൻഡ് ചെയ്തിട്ടില്ല, ഒരു ക്ലബ്ബും ലോകത്തിൽ സ്പെൻഡ് ചെയ്തിട്ടില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം ഈ ക്ലിയറിലേക്ക് വന്നിട്ട്. പക്ഷേ അവർ സ്പെൻഡ് ചെയ്തതൊക്കെ എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം നമ്മൾ ചോദിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും പിന്നെ ഈ ബാക്ക് the manager എന്ന് പറയുന്ന സംഭവമൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ ബാക്ക് ചെയ്യേണ്ട മാനേജർ ശരിയായിട്ടുള്ള മാനേജർ ആണോ എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് സംഭവം, അല്ലേ? ശരിയായിട്ടുള്ളൊരു മാനേജറിനെ, ഈ ക്ലബിന് പറ്റിയ മാനേജറിനെ, ഈ ടീമിനെ എലിവേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു മാനേജറിനെ മോശം സമയത്തിൽ സപ്പോർട്ട് ചെയ്യുന്നത് യുക്തിപരമായിട്ടുള്ള സംഭവമാണ്. ഇവിടെ ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നതിൽ എന്ത് യുക്തിയാണെന്ന് എനിക്കറിയില്ല. അയാൾ എന്താ ചെയ്തിട്ടുള്ളത് അതിൻ്റെ കാര്യങ്ങളിൽ, പിന്നെ ഈ ക്ലബ്ബുമായിട്ട് എന്താണ് ബന്ധമുള്ളത്? ഇനിയിപ്പോൾ വേറൊരാളായിരിക്കുകയെന്ന് വെച്ചോ, ഇപ്പോൾ തോമസ് ടുക്കലൊക്കെ ആണെങ്കിൽ, ഞാനിപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ, ഇങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയാണ് Chelsea കടന്നു പോകുന്നതെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല സംസാരിക്കുക. ആളിനെ ഹൺഡ്രഡ് പെർസെൻറ്റ് ബാക്ക് ചെയ്യും. ജോസെ മൊറീനോ ആണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ബാക്ക് ചെയ്യും. ഈവൻ എന്താണ് Chelsea-യുമായിട്ട് ബന്ധമുള്ള ആരെങ്കിലും ആണെങ്കിൽ, Chelsea അറിയുന്ന ഒരാളാണെങ്കിൽ ഞാൻ ബാക്ക് ചെയ്യും. ഇവിടെ അങ്ങനെയല്ല. ഇയാളുടെ പെഡിഗ്രി എന്താണ്? പെപ്പിൻ്റെ അസിസ്റ്റൻ്റ് ആയതും ചാമ്പ്യൻഷിപ്പിൽ വിന്നറായതുമാണോ ഇയാളുടെ പെഡിഗ്രി ഉള്ളത്? ആളുടെ മെൻറ്റാലിറ്റി വളരെ മോശമാണ്, വളരെ മോശം. അപ്പോൾ ഇവിടെ വേറെ പ്രധാനപ്പെട്ട പ്രശ്നം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ മേലെയുള്ളവന്മാരെ സാക്ക് ചെയ്യാണ്ട്, മേലെയുള്ളവന്മാരെ പിന്നെ അക്കൗണ്ടബിൾ ആക്കാണ്ട് ഈ ചെങ്ങനെ മാത്രം സാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവന്മാർ വീണ്ടും മറ്റൊരു മരസ്കയെ കൊണ്ടുവരും, അല്ലെങ്കിൽ മരസ്കയേക്കാൾ മോശമായിട്ടുള്ള ഒരാളെയാണ് കൊണ്ടുവരിക. കാരണം നമ്മൾ ആ ട്രജക്ടറി നോക്കിക്കഴിഞ്ഞാൽ ഇവർ കൊണ്ടുവന്ന ആളുകളുടെ പിന്നെ ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ അതിങ്ങനെ താഴോട്ട് താഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? ഇവർക്ക് ടോപ്പ് ക്വാളിറ്റി ആയിട്ടുള്ള ആൾക്കാരെ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണ്, മോഡൽ ചേഞ്ച് ചെയ്യണം, ഇവന്മാരുടെ ഫിലോസഫി ചേഞ്ച് ചെയ്യണം. ഫിലോസഫി ചേഞ്ച് ചെയ്യാണ്ട് മരസ്കയെ സാക്ക് ചെയ്ത് കൂടിയിട്ട് ഒരു ഒരു മാറ്റം ഇവിടെ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് സംഭവം. ഇനി ചിലരൊക്കെ പറയുന്നത് മരസ്കയ്ക്ക് ആവശ്യമുള്ള പ്ലേയേഴ്സിനെ കൊണ്ടെത്തിച്ചു കൊടുക്കണം എന്നുള്ളത് ഇപ്സ്വിച്ചിനെ പരാജയപ്പെടുത്താനാണ്. ഈ സ്ക്വാഡ് വെച്ചിട്ട് ഇപ്സ്വിച്ചിനെ തോൽപ്പിക്കാൻ പറ്റില്ല രണ്ട് കളിയിൽ. ഇനിയിപ്പോൾ ഇന്നലത്തെ കളി മാറ്റി വെക്ക്, അവസാനത്തെ പതിനാറ് മത്സരങ്ങൾ, ആ ഒരു ഗ്രാഫ് നിങ്ങൾ നോക്ക്, ആ ഗ്രാഫ് നോക്ക്. അപ്പോൾ മിനിമം റിക്വയർമെൻ്റ് ആയിരുന്നു ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കൊണ്ടെത്തിച്ചു കൊടുക്കുക എന്നുള്ളത്. ചില ആളുകളൊക്കെ പറയുന്നത് അതൊന്നും അല്ല, ഈ ടീമിന് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കാനുള്ള ക്വാളിറ്റി ഇല്ല, അതുകൊണ്ട് യൂറോപ്പ ലീഗ് മതി എന്നുള്ള രീതിയിലേക്കൊക്കെ ചില ആളുകളുടെ ടോണ് മാറിയിട്ടുണ്ട്. എന്തിന്? ഇത് ഈ ഓണർഷിപ്പിൻ്റെ തേർഡ് സീസണാണ്. ഈ തേർഡ് സീസണിൽ പോലും നിങ്ങൾക്ക് ചാമ്പ്യൻസ് ലീഗ് അല്ല ഡിമാൻഡ് എങ്കിൽ, ബെയർ മിനിമം എങ്കിൽ, അതും ഈ സീസൺ എന്ന് പറഞ്ഞാൽ പ്രീമിയർ ലീഗിൽ അത്ര ക്വാളിറ്റിയുള്ള ഒരു സീസണൊന്നും അല്ല, എന്നിട്ട് പോലും നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ, അതായത് ട്രഡീഷണലി ആ ഒരു ടോപ്പ് ഫൈവ് ബാറ്റിൽ, ടോപ്പ് ഫോർ ബാറ്റിൽ ഇരിക്കേണ്ട തരത്തിലുള്ള ക്ലബ്ബുകളാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണെങ്കിലും സ്പേഴ്സ് ആണെങ്കിലും, അവരൊക്കെ ബഹുദൂരം പിന്നിലാണ്. എന്നിട്ട് പോലും നിങ്ങൾക്ക് ടോപ്പ് ഫൈവ് നേടാൻ സാധിക്കുന്നില്ല, ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്തിട്ടുമെങ്കിൽ അത് മൊത്തത്തിലാണ് പ്രശ്നം അതിൽ കാണേണ്ടതായിട്ടുള്ളത്. അത് റിക്രൂട്ട്മെൻറ്റിൽ പ്രശ്നമുണ്ട്, അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, മോഡലിൽ പ്രശ്നമുണ്ട്. ഒപ്പം മാനേജറും ബ്ലെയിം ഏറ്റെടുക്കണം, ഈ ചങ്ങായി എന്ത് തേങ്ങയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്സ്വിച്ചിനെ ഹോം ആൻഡ് അവേ പരാജയപ്പെടുത്താൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യം, അഞ്ച് പോയിന്റ്സാണ് അവർക്കെതിരെ നഷ്ടപ്പെടുന്നത്. പിന്നെ നാല് ഗോളുകൾ അവർക്കെതിരെ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്, നാല് ഗോളുകൾ ഇപ്സ്വിച്ചിനെതിരെ.
ഇപ്സ്വിച്ചിൻ്റെ ആരാധകർ ഇന്നലെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ചാൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നത് ഞങ്ങൾക്ക് നിങ്ങളെ എല്ലാ ആഴ്ചയും കളിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലെ ക്രൗഡ് ബൂ ചെയ്തത്രേ. വേണ്ട, ചോദിക്കുന്ന പൈസയും കൊടുത്തിട്ട് കളി കാണാനും വന്നിട്ട് ഇപ്സ്വിച്ചിനെതിരെ ജയിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അല്ലെങ്കിൽ തോന്നിയാസം കാണിക്കുമ്പോൾ കീപ്പർ നേരെ ഇപ്സ്വിച്ച് പ്ലെയറിൻ്റെ അടുത്തേക്ക് ബോൾ കൊടുക്കുമ്പോൾ ബൂ ചെയ്യൂല. ശരിയാണ്, എനിക്ക് മനസ്സിലാക്കാൻ പറ്റും ടീമിനെ നമ്മൾ മോശം അവസ്ഥയിലൊക്കെ സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യേണ്ടത് തന്നെയാണ്. അങ്ങനെ സപ്പോർട്ടും ചെയ്യും, അതിപ്പോൾ ഒരു ആരാധനയോടും പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇവിടെ ഫ്രസ്ട്രേഷൻ അടിക്കും. ആ ഫ്രസ്ട്രേഷൻ അവർ കാണിക്കുന്നതിന് എനിക്ക് അവരോട് ഒരു തരത്തിലും പിന്നെ കുറ്റപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്സ്വിച്ചിനെതിരെ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റുന്നില്ല സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ. സ്പേഴ്സിനെതിരെ കിടിലായിരുന്നല്ലോ സപ്പോർട്ട്. ഇപ്സ്വിച്ചിനെതിരെ നിങ്ങൾക്ക് ഹോം സപ്പോർട്ടൊന്നും വേണ്ട ജയിക്കാനായിട്ട്. ഇപ്സ്വിച്ചിനെ ഞാൻ കാര്യമായിട്ട് ഡിസ്റെസ്പെക്ട് ചെയ്ത് സംസാരിക്കില്ല, പക്ഷേ അവർക്ക് അത്രയേ ഉള്ളൂ ക്വാളിറ്റി. അതുകൊണ്ടാണ് അവർ റിലഗേറ്റ് ചെയ്യാൻ പോകുന്നത്, ചാമ്പ്യൻഷിപ്പ് കളിക്കാൻ വീണ്ടും പോകുന്നത്. അവർക്ക് അത്രേ ക്വാളിറ്റി ഉള്ളൂ. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഡെലാപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഹച്ചിൻസൺ അവരുടെ മെയിൻ പ്ലെയറാണ്, പുള്ളിക്കാരുണ്ടായിരുന്നില്ല. പിന്നെ സാമി സ്മോഡിക്സ്, ഇങ്ങനെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയേഴ്സ് ഇപ്സ്വിച്ചിന് വേണ്ടിയിട്ട് ഇന്നലെ കളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഡെലാപ്പ് സെക്കൻഡ് ഹാഫിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെ ആ ഒരു മെയിൻ മാൻ പോലും ഇല്ലാണ്ട് അവർ കളിച്ചിട്ട് ചെൽസിക്കെതിരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുമായിട്ട് തിരിച്ചു പോയിരിക്കുകയാണ്. അവർക്ക് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും പറയാൻ പറ്റില്ല, പക്ഷേ എന്താണ് അവർക്ക് ഒരു ചാമ്പ്യൻഷിപ്പിൽ മൊറാൽ ബൂസ്റ്റ് കൊടുക്കുന്ന തരത്തിലുള്ളൊരു സംഭവമായിരിക്കുമല്ലോ അടുത്ത സീസണിൽ ഇത്തരത്തിലുള്ള റിസൾട്ടുകൾ അവർക്ക് നേടിയെടുക്കാൻ സാധ്യതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവർ സ്പേഴ്സിനെയും പരാജയപ്പെടുത്തിയിട്ടുണ്ട്, സ്പേഴ്സിൻ്റെ ഹോമിൽ. ചെൽസിയെ ചെൽസിയുടെ ഹോമിൽ സോറി അവരുടെ ഹോമിൽ പരാജയപ്പെടുത്തിയില്ലേ. അപ്പോൾ അവരുടെ ഹച്ചിൻസിനെ പോലെ സ്മോഡിക്സിനെ പോലുള്ള പ്ലെയേഴ്സ് ഇല്ലാതെ കളിച്ചിട്ടുള്ള മത്സരത്തിലാണ് Chelsea പറയുന്നത് അയ്യോ ഇവിടെ കുറേ പ്ലെയേഴ്സ് ഇനിയും വേണം എനിക്ക് ഇപ്സ്വിച്ചിനെ പരാജയപ്പെടുത്താന്നുള്ളത്. പോടോ പോ. ആകെ ഈ ഒരു റണ്ണിൽ അഞ്ച് മത്സരങ്ങൾ ജയിച്ചു എന്ന് പറഞ്ഞല്ലോ, അവസാനത്തെ പതിനാറ് മത്സരങ്ങൾ റെലഗേഷൻ ഫോഡേഴ്സ് ആയിട്ടുള്ള ടീമുകളെ പരാജയപ്പെടുത്തിയുള്ളത്. പിന്നെ സ്പേഴ്സും വെസ്റ്റ് ഹാമുമാണ്, അവരൊക്കെ സ്ട്രഗിളിംഗ് സൈഡുകളാണ്. ബാക്കി ഒരു ഹാഫ് ഡീസൻറ്റ് സൈഡിനെതിരെ ചെൽസിക്ക് ജയിക്കാൻ പറ്റില്ല, ജയിക്കാൻ പറ്റില്ല. അതാണ് ചെൽസിയുടെ അവസ്ഥയുള്ളത്. പിന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഓവറായിട്ടുള്ള ടാക്ടിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ബിഗർ ടീമുകൾക്കെതിരെ നടത്തുന്നത്. അത് സ്വാഭാവികമായിട്ടും എല്ലാ മാനേജർമാരും ചെയ്യുന്നതാണ്. അതിൽ ചിലപ്പോൾ ഫുൾ ബാക്കുകൾ ഇൻവേർട്ട് ചെയ്യും, അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യും, അങ്ങനെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കും, ഓവർലോഡ് സൃഷ്ടിക്കാനായിട്ട് ആ രീതിയിൽ കാര്യങ്ങൾ ചെയ്യും, മിഡ്ഫീൽഡിൽ ഒരു ഡോമിനൻസ് കിട്ടാനായിട്ട് അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യും. അതൊക്കെ ബിഗ് ടീമുകൾക്കെതിരെ ചെയ്യുന്നൊരു പരിപാടികളാണ്. എപ്സ്വിച്ചിനെതിരെ, സൗത്ത് ആംപ്ടനെതിരെ, ലെസ്റ്റർ സിറ്റിക്കെതിരെ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ അവരുടെ ക്വാളിറ്റി. അവർക്കെതിരെയൊന്നും ഇങ്ങനെ ഓവറായിട്ട് ടാക്ടിക്കലി പണ്ടറക്കേണ്ട കാര്യമില്ല. ഈവൻ പോളിഷ് ടീമിനെതിരെ, ആ ലെഗിയ ദുർവാസാവക്കെതിരെ ഫസ്റ്റ് ഹാഫിൽ ശരിക്കും Chelsea അടങ്ങറായിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിലാണ് പിന്നീട് ജയിച്ചു കയറിയിട്ടുണ്ടായിരുന്നത് അല്ലേ? ദുർവാസാവയുടെ ക്വാളിറ്റി അത്രേ ഉള്ളൂ. അങ്ങനെ അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. പോളിഷ് ലീഗിലെ ഫിഫ്ത്ത് ബെസ്റ്റ് ടീമാണ് ചെൽസിയോ, ഒന്നര ബില്യൺ സ്പെൻഡ് ചെയ്തിട്ടുള്ള സൈഡാണ്. അപ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ഇവിടെ ഒരു മാനേജറുടെ ആവശ്യം പോലും ഇല്ല അത്തരത്തിലുള്ള ടീമുകളെ പരാജയപ്പെടുത്താൻ. പക്ഷേ ബെത്തിസിനെതിരെ ഫിയോറന്റീനക്കെതിരെയൊക്കെ കളിക്കുമ്പോൾ മാനേജറിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് കാണാം എന്ത് സംഭവിക്കുന്നുള്ളത്. അപ്പോൾ അതും കൂടി അടിച്ചില്ലെങ്കിൽ, കോൺഫറൻസ് ലീഗ് കൂടി അടിച്ചിട്ടില്ലെങ്കിൽ ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ സൈഡിൻ്റെ. അപ്പോൾ ഇതാണ് പറഞ്ഞു വരുന്നത്, പേഴ്സണാലിറ്റി, ക്യാരക്ടർ ഇത് തൊട്ട് തീണ്ടിയിട്ടില്ല ഈ ഈ ക്ലബിൽ ഫ്രം ടോപ്പ് ടു ബോട്ടം. അതിപ്പോൾ സ്ക്വാഡിലായിക്കോട്ടെ, ബിഹൈൻഡ് the scenes ആയിക്കോട്ടെ, ഇവന്മാർ ഏതോ ഫോമർ റഗ്ബി ചാമ്പ്യനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ എന്തൊക്കെയോ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്. പുള്ളിക്കാരൊക്കെ എവിടെയാണാവോ ഇവന്മാരുടെ ഈ ഒരു ഓവർ ഡേറ്റ അപ്രോച്ച് ഉണ്ടല്ലോ, എൻ്റെ പൊന്ന് ചങ്ങന്മാരെ. പിന്നെ വേറൊരു സംഭവം, ഒരൊറ്റ പെപ്പേ ഉള്ളൂ, ഒരേ ഒരു പെപ്പ്. പുള്ളിക്കാരൻ വേറെ ലെവൽ മനുഷ്യനാണ്. പക്ഷേ പെപ്പിൻ്റെ ഇമിറ്റേഷൻസ് സഹിക്കാൻ പറ്റാത്തവന്മാരാണ് സത്യം പറയല്ല. എനിക്ക് പേഴ്സണലി, അതിന് നിങ്ങൾക്ക് വേറെ രീതിയിൽ അഭിപ്രായങ്ങൾ പറയാം, പക്ഷേ എനിക്ക് സഹിക്കാൻ പറ്റില്ല പെപ്പിൻ്റെ പെപ്പിനെ മിമിക് ചെയ്യുന്നവന്മാർ. എനിവേ, Chelsea യുടെ റിമൈനിങ് ഫിക്ചറുകളിൽ എത്ര എണ്ണം ജയിക്കുന്നതാണ് നിങ്ങൾക്ക് തോന്നുന്നുള്ളത് നിങ്ങൾ പറയണം കേട്ടോ. അത് ഇനി വരാൻ പോകുന്നത് അഖിലേന്ത്യാ ഫ്ലഡ് ഒഴിവാക്ക്, ബാക്കിയുള്ളത് ഫുള്ളമവേ. നിങ്ങൾ നെഞ്ചിൽ കൈവച്ചിട്ട് പറയൂ ജയിക്കുമോ ഇല്ലയോ എന്നുള്ളത്. എനിക്ക് ജയിക്കുന്നുള്ള ഒരു പ്രതീക്ഷയില്ല. ജയിച്ചാൽ ഇനി ഫുള്ള് ലക്കാണ്. അതായത് ഇനിയുള്ള ആറ് മത്സരങ്ങൾ Chelsea കളിക്കുന്നത്, അതിലേതെങ്കിലും ഒന്ന് ജയിച്ചു കഴിഞ്ഞാൽ അതൊന്നുകിൽ വല്ല ഗിഫ്റ്റും അവർ തരേണ്ടി വരും, അല്ലെങ്കിൽ ഒടുക്കത്തെ ഭാഗ്യം ഉണ്ടായിരിക്കണം. അല്ലാതെ ഇനിയുള്ള ബാക്കിയുള്ള ആറ് മത്സരങ്ങളിൽ ഒന്നിൽ പോലും Chelsea ജയിക്കുമെന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. മാത്രമല്ല നമ്മളത് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ പോലും ജയിക്കാൻ സാധ്യത കുറവാണ്. ഫുള്ളം അവേ ഡിഫിക്കൽട്ടാണ്. ഫുള്ളം ബ്രിഡ്ജിൽ വന്ന് ജയിച്ചിട്ടുണ്ട്. പിന്നെ എവർട്ടൺ എവർട്ടൺ ഇപ്പോൾ ഫോറസ്റ്റിനെ തോൽപ്പിച്ചിട്ടുണ്ട് ഫോറസ്റ്റിൻ്റെ ഹോമിൽ. ബ്രിഡ്ജിലാണ് എവർ എവർട്ടനെതിരെയുള്ള കളി. ഡേവിഡ് മോയ്സ് ഫാന്റാസ്റ്റിക് മാനേജറാണ്. ആ ചെങ്ങായുടെ ലോ ബ്ലോക്കിനൊക്കെ എങ്ങനെ ബീറ്റ് ചെയ്യാനാണ്. ലിവർപൂൾ ലിവർപൂൾ അപ്പോഴത്തേക്കും ലീഗ് അടിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർ ചിലപ്പോൾ തേങ്ങ ലിവർപൂളിനെതിരെ ജയിക്കണം. പിന്നെ Newcastle away Newcastle away Newcastle flying ആണ്, ആബ്സല്യൂട്ട്ലി ഫ്ലൈ. ഇപ്പോൾ യുണൈറ്റഡിനെ ഡിബോളിഷ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ യുണൈറ്റഡ് യുണൈറ്റഡ് അപ്പോഴത്തേക്കും യൂറോപ്പ ലീഗിലൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. അവരുടെ കോൺസെൻട്രേഷൻ എന്തായാലും യൂറോപ്പ ലീഗിലാണ്. പക്ഷേ ഈവൻ യുണൈറ്റഡിനെതിരെ പോലും ജയിക്കും എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് അവേ ഒരു ചാൻസും ഇല്ല. ഇതാണ് Chelsea യുടെ റിമൈനിങ് ഫിക്ചർ. അപ്പോൾ ഇനി എന്താ പറയുക, വിൻലെസ് ആയിട്ട് സീസൺ അവസാനിച്ചു കഴിഞ്ഞാലും ഒട്ടും സർപ്രൈസ്ഡ് ആകണ്ട എന്നുള്ളതാണ് ഇപ്പോഴും. പക്ഷേ ചാമ്പ്യൻസ് ലീഗ് പ്രതീക്ഷയുണ്ട്. നാല് ടീമിൽ നിന്ന് അഞ്ചായിട്ട് ഉയർന്നിട്ടുണ്ട്, പ്രതീക്ഷയുണ്ട് ചിലർക്കെങ്കിലും. എനിക്കില്ല കേട്ടോ, പേഴ്സണലി എനിക്കില്ല. ഇനിയിപ്പോൾ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കിട്ടിയിട്ടില്ലെങ്കിൽ ഇവന്മാർ മോഡൽ ചേഞ്ച് ചെയ്യാൻ തയ്യാറാകുകയാണെങ്കിൽ, ഇവന്മാർ പിന്നെ ആ ഒരു കുട്ടികൾപ്പെടുത്തക്കാരെന്നുള്ള രീതിയിലുള്ള ലേബിൾ മാറ്റിക്കൊണ്ട് കുറച്ചും കൂടെ ഒരു സീരിയസ് ഫുട്ബോൾ ക്ലബ്ബ് എങ്ങനെയാണോ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത് അതിലേക്ക് മാറാൻ തയ്യാറാവുകയാണെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. മനസ്സിലായോ നിങ്ങൾക്ക്? ഇവർക്ക് ഒരു മാറ്റം സംഭവിക്കുമെങ്കിൽ, അത് ഇവന്മാർ സ്റ്റബോണായിട്ട് ഇത് തന്നെയാണ് തുടരാൻ പോകുന്നതെങ്കിൽ ഇനിയിപ്പോൾ കിട്ടിയാൽ എന്ത്, കിട്ടിയില്ലെങ്കിൽ എന്ത്, കാരണം പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും സംഭവിക്കില്ല. മോഡലിലാണ് ചേഞ്ച് വരേണ്ടതായിട്ടുള്ളത്. പിന്നെ കുറച്ച് പേഴ്സണാലിറ്റി ഉള്ള ഒരു കോച്ചും വേണം. ഈ ചെങ്ങായിയുടെ കീഴിൽ നമ്മുടെ എത്ര പ്ലെയേഴ്സിൻ്റെ ഫോം റിഗ്രസ് ആയി എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് കോൾ പാമർ, ഇന്നലെ അലക്സ് പാമർ ആയിരുന്നു സ്റ്റാർ ആയിട്ടുണ്ടായിരുന്നത്. അലക്സ് പാമർ കിടിലൻ സേവുകൾ പുൾ ഓഫ് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. അതായത് ഇപ്സ്വിച്ചിൻ്റെ ഗോൾ കീപ്പർ. Chelsea യുടെ കോൾ പാമർ ആ ഒരു കോൺഫിഡൻസ് ഇല്ലാതെയാണ് ചെങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് രണ്ട് നല്ല അറ്റംപ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ കോൺഫിഡൻസ് ഇല്ലാതെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ കോൺഫിഡൻസ് ഒക്കെ പോയി. പിന്നെ നീക്കോ ജാക്സൺ പത്ത് കളിയായി ഗോൾ അടിച്ചിട്ട്. പിന്നെ എന്താ, എൻസോ ഫെർണാണ്ടസിൻ്റെ ഗെയിം ഒന്ന് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഇപ്സ്വിച്ചിനെതിരെ ആ ഡിഫൻസ് എങ്ങനെയാണ് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്ത് നോക്കി കഴിഞ്ഞാണല്ലോ ആബ്സല്യൂട്ട് ഷാമ്പിൾസ് ആണ്, ആബ്സല്യൂട്ട് ഷാമ്പിൾസ്. പിന്നെ എന്നോട് പറയരുത് ടൊസിൻ ഇവരുടെ മോഡൽ മോഡലിൽ മാറ്റം വരുത്തിയിട്ട് കൊണ്ടുവന്ന സൈനിങ് ആണെന്നുള്ളത്. ടൊസിനൊക്കെ ബാങ് ആവറേജ് പ്ലെയറാണ്. അതേപോലെ തന്നെ എൻകൂക്കൊക്കെ ആളുടെയൊക്കെ മനസ്സ് എവിടെയോ ആണ്, എങ്ങനെയും ഇവിടെ നിന്ന് കഴിച്ചിലായാൽ മതി എന്നുള്ള രീതിയിലാണ് ചെങ്ങായി ഇരിക്കുന്നത്. ആളുടെ അടുത്ത് ഒരു എഫേർട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഒരു എഫേർട്ടും ആൾക്ക് സ്റ്റാർട്ട് കൊടുക്കുമ്പോഴും കാണാൻ സാധിക്കുന്നില്ല. ജാക്സൻ്റെ അഭാവത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. കാരണം തുടക്കം മുതലേ ആളിനെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആളിനെ കൊണ്ടുവന്നപ്പോൾ ആളും ഒരു തരത്തിലും എഫേർട്ട് ഇടാത്ത ഒരു രീതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ രണ്ടുപേരും ബ്ലെയിം ഏറ്റെടുക്കേണ്ടതാണ്. പിന്നെന്താ, നമ്മളെന്തായാലും എൻ സി സോയുടെ ആദ്യത്തെ ഇപ്സ്വിച്ചിൻ്റെ കുപ്പായത്തിലെ ഗോൾ കാണാൻ സാധിച്ചു. ജോൺസന്റെ ഇപ്സ്വിച്ച് കുപ്പായത്തിലെ ആദ്യത്തെ ഗോൾ നമുക്ക് കാണാൻ സാധിച്ചു. അത്തരത്തിലുള്ള സുന്ദരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ ഇന്നലത്തെ മത്സരത്തിലുണ്ടായിരുന്നു. അതിന് നന്ദി മരസ്കയ്ക്കും ടീമിനും ഡിഫൻസിനും നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഫാന്റാസ്റ്റിക് ഡിഫെൻഡിങ് ആയിരുന്നു ഓവറോൾ. മിഡ്ഫീൽഡും ഗ്രേറ്റ് ആയിരുന്നു. കൈസയുടെ ഒക്കെ സ്ട്രഗിൾ ചെയ്തൊരു മത്സരമാണ് ഇതുണ്ടായിരുന്നത്. ആ സാമോസിയൊക്കെ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട് ഇപ്സ്വിച്ചിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഈ മത്സരത്തെ വിലയിരുത്താൻ ആഗ്രഹിക്കുന്നില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. ചില ആൾക്കാരൊക്കെ പറയും അയ്യോ അൺലക്കി ആയിരുന്നു, കാരണം കുറേ അറ്റംപ്റ്റുകൾ നടത്തിയില്ലേ എന്നുള്ളത്. എങ്ങനെ ഇവന്മാർക്ക് ഇത് രണ്ട് ഗോൾ കൺസീഡ് ചെയ്തു എന്നുള്ളതാണ് ആദ്യം ചിന്തിക്കേണ്ടതായിട്ടുള്ളത്. കുറേ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, അതിൽ അടിക്കാൻ പറ്റാത്തതിൻ്റെ പ്രശ്നമുണ്ടായി, ഗോൾ കീപ്പർ കിടിലൻ സേവുകൾ നടത്തി, അതൊക്കെ ശരി തന്നെ. എങ്ങനെയാണ് ഇപ്സ്വിച്ചിനെതിരെ രണ്ടേ പൂജ്യത്തിന് പുറകിൽ പോകുന്നത്? എങ്ങനെയാണ് ഇപ്സ്വിച്ചിനെതിരെ ഇപ്സ്വിച്ചിൻ്റെ ഹോമിൽ രണ്ടേ പൂജ്യത്തിന് തോൽക്കുന്നത്? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഒബ്വിയസ്ലി ഇവിടെ സ്ക്വാഡ് ബിൽഡിങ്ങിൽ ഒരു പ്രധാന പ്രശ്നമുണ്ട്. മെയിൻ പ്രശ്നക്കാർ സ്പോർട്ടിംഗ് ഡയറക്ടർമാർ തന്നെയാണ്. പക്ഷേ ആ സ്പോർട്ടിംഗ് ഡയറക്ടർമാർ തന്നെ കൊണ്ടുവന്നിട്ടുള്ള ആളാണ് ഇപ്പോഴത്തെ നമ്മുടെ മാനേജർ. ആ മാനേജറെ ബാക്ക് ചെയ്യാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു തരത്തിലുള്ള എവിഡൻസും ആൾ തന്നിട്ടില്ല. അല്ലെങ്കിൽ എനിക്ക് പുറകിലേക്ക് നോക്കിയിട്ട് ആ ഈ ആളെ കൊണ്ട് പറ്റുമെന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സംഭവം ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ആൾ നമ്മുടെ ആളാണ് എന്നുള്ള രീതിയിൽ പറയാനുള്ള ഒരു സംഭവമില്ല. ഇതൊക്കെ ഫുട്ബോളിൽ അനിവാര്യമായിട്ടുള്ള സംഭവങ്ങളാണ്, അല്ലാതെ ഒന്നും നടക്കൂലപ്പാ, ഒന്നും നടക്കൂല. സീസൺ തുടങ്ങിയപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് തുടങ്ങിയല്ലോ, അപ്പോൾ അതെന്തുകൊണ്ടായിരുന്നു? ടൈറ്റിൽ ചാലഞ്ചേഴ്സ് എന്നുള്ള രീതിയിലുള്ള ലേബലൊക്കെ കിട്ടിയിരുന്നില്ലേ? അപ്പോൾ തന്നെ മരെസ്ക പറയുന്നുണ്ട് നമ്മളൊന്നും ടൈറ്റിൽ അടിക്കാൻ പറ്റുന്ന ആൾക്കാരൊന്നുമല്ല എന്നുള്ളെല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അത് ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ അപ്പോഴും ഞാൻ ഈ ചാനൽ കാണുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഞാൻ പറയുന്നുണ്ടായിരുന്നു നമുക്ക് സീസൺ കഴിയട്ടെ എന്നിട്ടേ വിലയിരുത്താൻ പറ്റുള്ളൂ എന്നുള്ളത്. പക്ഷേ bare minimum top four and Conference League ആയിരുന്നു എന്നുള്ളത് ഞാൻ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ കോൺഫറൻസ് ലീഗും കൊണ്ട് തൊലച്ചു കഴിഞ്ഞാൽ അടിപൊളിയാകും, അടിപൊളി. പിന്നെ എന്തുകൊണ്ടാണ് സീസൺ തുടക്കത്തിൽ കളിച്ചത്? ഇൻഡിവിജ്വൽ ബ്രില്യൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമായിരുന്നു. കോൾ പാമറിൻ്റെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതും പോയി, അതും ഒരു വഴിക്കാക്കിയിട്ടുണ്ട്. പിന്നെ ആ ഒരു ട്രാൻസിഷൻ ഫുട്ബോളാണ് നമ്മൾ കളിക്കുന്നുണ്ടായിരുന്നത്. മരെസ്കയുടെ സ്റ്റൈൽ ഓഫ് ഫുട്ബോളൊന്നും ആയിരുന്നില്ല കഴിഞ്ഞ സീസണിൻ്റെ അവസാനമൊക്കെ കണ്ടിരുന്നതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ടാണ് നമ്മൾ കളിക്കുന്നുണ്ടായിരുന്നത്. ഇതിനർത്ഥം പോച്ച് മഹാനാണെന്നല്ല, പോച്ചും മഹാനല്ല എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ട സംഭവം. അപ്പോൾ ഇവന്മാർ കൊണ്ടുവന്നവരൊന്നും മഹാന്മാരല്ല എന്നുള്ളതാണ് ആദ്യം അടിവരായിട്ട് പറയേണ്ടതായിട്ടുള്ള സംഭവം. അപ്പോൾ എന്തായാലും അതിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു അതിൻ്റെ ഒരു സംഭവം. പിന്നെ ഇൻഡിവിജ്വൽ പ്ലേയേഴ്സും കാര്യങ്ങളും, പിന്നെ ടീമുകൾക്ക് മനസ്സിലായി എങ്ങനെയാണ് സെറ്റപ്പ് ചെയ്യുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ മരെസ്കയുടെ സിസ്റ്റത്തിൻ്റെ ഇൻഫ്ലുവൻസ് നമ്മൾ കണ്ടു തുടങ്ങുന്നു. ഇപ്പോൾ എവിടെയാണ് Chelsea എത്തി നിൽക്കുന്നതിൻ്റെ ഒരു പിടുത്തമില്ല. ഇനി ഒരു മിറാക്കിൾ സംഭവിക്കണം Chelsea ക്ക് അടുത്ത സീസണിൽ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കണമെങ്കിൽ, അല്ലെങ്കിൽ കോൾ പാമറിൻ്റെ അസാധ്യമായിട്ടുള്ള തിരിച്ചുവരവ് കാണേണ്ടി വരും. അമ്മാതിരി ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ഞങ്ങൾ കാഴ്ചവെക്കേണ്ടി വരും. അല്ലാതെ ഒരു ചാൻസും ഇല്ല ഒരു കളി പോലും ജയിക്കാൻ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, വണ്ടി ഓടിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഓർമ്മ വന്നത്. എങ്ങനെയാണ് Chelsea യുടെ ഈക്വലൈസർ വന്നത്? നമ്മുടെ ഫ്രീഡം ഫൈറ്ററാണ് കിട്ടിലും ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ആണ്, ഫാന്റാസ്റ്റിക് സ്ട്രൈക്കാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മൊമെൻറ്റ്സ് നമ്മൾ നമ്മുടെ വിങ്ങർമാരിൽ നിന്നും മിസ് ചെയ്യുന്നുണ്ട്. അത് ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും ഫൈനലി നമ്മുടെ ജേഡൻ സാഞ്ചോ ഒരു കിട്ടിലും ഗോൾ അടിച്ചിരിക്കുകയാണ്. ടോപ്പ് ബിൻസ് ആണ്, അത് കീപ്പർക്ക് സേവ് ചെയ്യാൻ പറ്റാത്ത സംഭവമാണ്. പാമർ എന്ന് പറയുന്ന കീപ്പറാണെങ്കിൽ പറ്റാവുന്നതൊക്കെ സേവ് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ അത് സേവ് ചെയ്യാൻ പറ്റിയില്ല. മാത്രമല്ല സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിലാണ് Chelsea ഒരു ഗോൾ മടക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രതീക്ഷ എന്താണ്? ആ മോശമില്ലാത്ത രീതിയിലൊരു കമ്പാക്ക് നടത്തുന്നതാണ്. പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇപ്സ്വിച്ചിനെ ബാക്ക് ഫുട്ടിൽ ഇരുത്താനൊന്നും Chelsea ക്ക് സാധിക്കുമായിരുന്നില്ല. ഇപ്സ്വിച്ചിനും ചാൻസുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. അപ്പോൾ അങ്ങനെ സമനിലയിൽ അവസാനിച്ചിരിക്കുകയാണ്. പിന്നെ മധുക്കെ ഓക്കെ ആയിരുന്നു. ആ ഒരു കുക്കുരയ അല്ല ഓൺ ഗോളാണത്. ആ ഒരു ഗോളിൽ പുള്ളിക്കാരൻ്റെ ഒരു ഒരു ഇമ്പാക്റ്റ് നമ്മൾ കണ്ടതാണ്. കുക്കുരയ ഡിഫെൻസീവ്ലി പ്രശ്നമായിരുന്നു. രണ്ട് ഗോളുകളിലും വന്നതിലും അദ്ദേഹത്തിൻ്റെ പ്രശ്നമുണ്ട്, മൊത്തത്തിൽ ഡിഫൻസിൻ്റെ പ്രശ്നമുണ്ട്. കോൾവിലാണെങ്കിലും ടൊസിനാണെങ്കിലും ചലോബയാണെങ്കിലും എല്ലാവരും നന്നായിട്ട് ഇടങ്ങറായിട്ടുണ്ട്. ഇനി നിങ്ങളോടുള്ള എൻ്റെ അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റീസ് ജെയിംസിനെ ദുർവാസാവയ്ക്കെതിരെ ഏത് പൊസിഷനിലാണ് മരെസ്ക കളിക്കാൻ പോകുന്നത് കളിപ്പിക്കാൻ പോകുന്നത്? Option A left back, option B goal keeper, option C midfielder. ആളുടെ പൊസിഷൻ ഞാൻ ഓപ്ഷനിൽ തരില്ല, കാരണം അതുണ്ടാവില്ല. ഏറ്റവും കൂടുതൽ വിഷമമുണ്ടാക്കുന്ന സംഭവം എന്ന് വെച്ചാൽ ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്തിട്ടേ ഇൻഡിവിജ്വൽ ബ്രില്യൻസിലൂടെ മൊമെൻറ്റ്സ് ഓഫ് മാജിക്കിലൂടെ കളി ജയിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വളരെ ചുരുക്കം പ്ലേയേഴ്സേ അവിടെ ഉള്ളൂ. അതിലൊന്ന് കോൾ പാമറാണ്. ഒരു കാര്യം കൂടി വ്യക്തമാക്കാണ്, ഞാൻ പറയുന്നതിനോട് നിങ്ങൾക്ക് യോജിക്കാം, വിയോജിക്കാം, അതൊക്കെ ഫുട്ബോളിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവമാണ്. ഈവൻ Chelsea ഫാൻസ് തന്നെ ഞാൻ പറയുന്നതിനോട് വിയോജിക്കുന്നവരുണ്ടായിരിക്കും, അതൊക്കെ ഫുട്ബോളിൻ്റെ ഭാഗമാണ്. പക്ഷേ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വ്യക്തമാക്കൂ. അപ്പോൾ എല്ലാവർക്കും വിഷു ആശംസകൾ ഒരിക്കൽ കൂടി നേരാണ്. Good bye.